ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഹരിത വിദ്യാലയം ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയ ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂളിന് പുരസ്കാരം കൈമാറി. സ്കൂൾ മീറ്റിംഗ് ഹാളിൽ നടന്ന പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഹരിത വിദ്യാലയം ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയ ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂളിനാണ് പുരസ്കാരം കൈമാറിയത്. സ്കൂൾ മീറ്റിംഗ് ഹാളിൽ നടന്ന പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. PTA president N Jamal അധ്യക്ഷനായി. പരിഷത്ത് ജില്ലാ പരിസര വിഷയ സമിതി ചെയർമാൻ ഇ അബ്ദുൽ ഹമീദ് പ്രധാനാധ്യാപകൻ എൻ എം നിഷയ്ക്ക് പുരസ്കാരം കൈമാറി. എൻഡിംഗ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. പരിഷത്ത് മുക്കം മേഖലാ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് കുമാർ മാസികകളെ പരിചയപ്പെടുത്തി. യു പി അബ്ദുൽ നാസർ മാസിക വിതരണം നടത്തി. സ്കൗട്ട് ലീഡർ ഉത്തര സുനിൽ മാസികകൾ ഏറ്റുവാങ്ങി. വിജീഷ് പരവരി ആമുഖ അവതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Ayisha Chelappurath, higher secondary principal Shakeeb Kilath, Sarath Mutheri, N M Nisha, Unnikrishnan Kottammal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.